ഹായ് മക്കളെ, എസ് ഡി കെ സാറാണ്. നമ്മളിന്ന് പ്രധാനമായിട്ടും ഹിസ്റ്ററിയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കണ്ടന്റുമായിട്ട് സാറ് വന്നിട്ടുള്ളത്. എന്താ സംഭവം അറിയോ? പല മക്കളും എനിക്ക് മെസ്സേജ് അയച്ച് പറയലുണ്ട്, സാറേ മറ്റുള്ള മറ്റേ എട്ടാമത്തെ ചാപ്റ്റർ ഉണ്ടല്ലോ, മറ്റേ സോഷ്യൽ റിഫോം, സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളും അതിന് നേതാക്കന്മാരും, അത് എങ്ങനെ പഠിച്ചിട്ടും സാറേ തലയിൽ കയറുന്നില്ല എന്ന് പറഞ്ഞാൽ കുറേ മക്കൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ ആൾക്കാർക്കും വേണ്ടിയിട്ട് ഇന്ന് പക്ക അതിന്റെ കാര്യങ്ങൾ സാർ എന്ത് ചെയ്യണം പറഞ്ഞു തരികയാണ്. വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കണ്ടോ, സെറ്റായിരിക്കും. നോക്കിക്കോ, ഒന്നാമത്തെ അല്ലേ, കുറേ ആളുകൾ നമ്മുടെ നാട്ടിൽ സാമൂഹ സോഷ്യലായിട്ട് റിഫോം ചെയ്യാൻ വന്നിട്ടുണ്ട് അല്ലേ. സാമൂഹികമായിട്ട് ഒരു ഒരുപാട് മാറ്റങ്ങൾ, പരിഷ്കാരം, പരിഷ്കാരം എന്ന് പറഞ്ഞാൽ ചേഞ്ച്, റിഫോം എന്ന് പറഞ്ഞാൽ ചേഞ്ച് എന്നാണ്, മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി വന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് വൈകുണ്ഠ സ്വാമികൾ. അത്രമാത്രം പേര് മാത്രം പഠിച്ചു പോവാട്ടോ. ഓല ഓല കോൺട്രിബ്യൂഷനും. ഒന്നാമത്തെ ആളെ പേര് കിട്ടി വൈകുണ്ഠ സ്വാമികൾ. ഈ വൈകുണ്ഠ സ്വാമികൾ എന്ന് പറയുന്ന ആള് ഒരു പ്രധാനപ്പെട്ട മനുഷ്യൻ. നമ്മൾ കേൾക്കുന്ന സ്വാമികൾ എന്ന് പറഞ്ഞാൽ കുറെ ആളുണ്ട്, ഇല്ല, നമ്മൾ ബഹുമാനിച്ചിട്ട് പറയണതാണ് എന്ത്? സ്വാമികൾ. കിട്ടിയോ? ഒരാളാണത് കേട്ടോ. അയാൾ കൊണ്ടുവന്ന ഒരു മൂവ്മെന്റ്, ഒരു പ്രസ്ഥാനമുണ്ട്. ആ പ്രസ്ഥാനത്തെ പറയുന്ന പേരാണെന്ത് മക്കളെ? സമത്വ സമാജ്. കിട്ടിയോ? അതെങ്ങനെ പഠിക്കുക? വൈകുണ്ഠ സ്വാമി, സ്വാമി സമ അല്ലേ, അവിടെ സാണ്ട് മാണ്ട് സ്വാമി എന്ന് പറയുമ്പോൾ അല്ലേ, അതിനെ ആ സമാജം വൈകുണ്ഠ സ്വാമികൾ കൊണ്ടുവന്ന സമാജത്തെ പറയുന്ന പേരാണ് മക്കളെ സമത്വ സമാജം. ഓക്കെ അല്ലേ? ഇനി അടുത്തത് കുര്യാക്കോസ് എലിയാസ് ചാവറ. ചില ആൾക്കാർ ഇദ്ദേഹത്തെ വിളിക്കണ പേരാണ് ചാവറ അച്ഛൻ എന്ന് പറയും. എന്ത്? ചാവറ അച്ഛൻ. കിട്ടിയോ? അതായത് പള്ളിയിലെ അച്ഛനാണ്. അപ്പൊ മറ്റേ ക്രിസ്തുമതത്തിലൊക്കെ ഉണ്ടാവുമല്ലോ, പള്ളിയിലെ അച്ഛന്മാരുണ്ടാവുമല്ലോ. ആ കുര്യാക്കോസ് എലിയാസ് ചാവറ. ഇദ്ദേഹം എന്ത് ചെയ്തു അറിയോ? അദ്ദേഹത്തിന്റെ നാട്ടിലും ചുറ്റുഭാഗത്തൊക്കെ ഒരുപാട് അനാഥ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അച്ഛനില്ലാത്ത അമ്മയില്ലാത്ത കുറെ ദരിദ്രരായിട്ടുള്ള കുറെ കുട്ടികളുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് കുറെ സ്കൂളുകൾ, വിദ്യാലയങ്ങൾ, അതേപോലെ ഓർഫനേജ്. ഓർഫനേജ് പറഞ്ഞാൽ മനസ്സിലാക്കും, അനാഥാലയങ്ങളൊക്കെ ഉണ്ടാക്കി. ആ ആളാണ് ആര്? കുര്യാക്കോസ് എലിയാസ് ചാവറ. അത് അങ്ങനെ തന്നെ മനസ്സിലാക്കി, അതിന് ട്രിക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അടുത്ത് നോക്കിക്കോളി, വക്കം അബ്ദുൽ ഖാദർ മൗലവി. നിങ്ങൾ പറയും, വക്കം അബ്ദുൽ ഖാദർ മൗലവി എന്നുള്ള പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മുസ്ലിം പേരായിട്ടാണോ ഹിന്ദു പേരായിട്ടാണോ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നത് അല്ലേ? അതൊരു മുസ്ലിം പേരായിട്ടാണ് കാണുന്നത് അല്ലേ? അപ്പോൾ ഇത് ഈ ഭാഗം അധികമായിട്ട് എങ്ങനെ ചോദിക്കാറിയോ, ഈ റിഫോം മൂവ്മെന്റ് ഒക്കെ ചേരുമ്പടിയാണ്. ഇപ്പോൾ നമ്മൾ രണ്ട് പേര് പഠിച്ചു അല്ലേ? ഒന്ന് ഒന്നാമത്തെ ആളെ പേര് നമ്മൾ പറഞ്ഞു വൈകുണ്ഠ, സോറി കേട്ടോ മക്കളെ, സാറ് ഫോണ്ടൊന്ന് മാറ്റട്ടെ കേട്ടോ, കളറൊക്കെ ഒന്ന് മാറ്റട്ടെ, എന്നാലും എൻ്റെ കുട്ടികൾക്ക് ഒന്നുകൂടി ഉഷാറായിട്ട് കിട്ടുള്ളൂ. സാറിന് അങ്ങനെ ഞാൻ പഠിപ്പിക്കണം എൻ്റെ കുട്ടികൾക്ക് കറക്റ്റായിട്ട് കിട്ടണം ആക്കണേ. ഒന്നുകൂടി കേട്ടോ, വൈകുണ്ഠ സ്വാമികൾ മക്കളെ ഒന്നാമത്തെ നോക്കണേ, വൈകുണ്ഠ സ്വാമികൾ അല്ലേ? അത് പഠിക്കാൻ വേണ്ടിയിട്ട് സാറ് പറഞ്ഞു സ്വാമി എന്ന് പറഞ്ഞ സമാണ്. അപ്പൊ മക്കളെ എങ്ങനെ കിട്ടും? ഏത്? സമത്വ സമാജം അല്ലേ? പിന്നെ പറഞ്ഞു കുര്യാക്കോസ് എലിയാസ് ചാവറ അല്ലേ? അയാള് പച്ചപ്പാവങ്ങളായിട്ടുള്ള അല്ലേ, അച്ഛനില്ലാത്ത മക്കള്, അതിനെന്താ പറയാ? അനാഥ കുഞ്ഞുങ്ങൾ എന്ന് പറയും. ഓൽക്ക് വിദ്യാലയങ്ങൾ, അനാഥാലയങ്ങളൊക്കെ ഉണ്ടാക്കി. ഇനി അടുത്ത് നോക്കിയും വക്കം അബ്ദുൽ ഖാദർ മൗലവി അല്ലേ, മുസ്ലിം പേരാണ്. അപ്പൊ നിങ്ങൾ അയാളെ പേര് പഠിക്കുക, ഇതൊക്കെ ചേരുമ്പോഴേ ചോദിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും match column A column B അറിയില്ല അത്.
വക്കം അബ്ദുൽ ഖാദർ മൗലവി അയാൾ ഉണ്ടാക്കിയതാണ് എന്തറിയോ? തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ. തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ. പേര് പഠിക്കാൻ സുഖമാണ്, കൂട്ടത്തിൽ ഒരു മുസ്ലിം ഉള്ളൂ, അതാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. അപ്പൊ ഇവിടെ മുസ്ലിം ഉണ്ട് നോക്കിയാൽ മതി. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ ഉണ്ടാക്കിയത് എന്നുള്ളത് കിട്ടും. മുസ്ലിം ടു മുസ്ലിം, ഓക്കെ അല്ലേ? അടുത്ത് നോക്കി പൊയ്ക്കയിൽ യോഹന്നാൻ. പൊയ്ക്കയിൽ യോഹന്നാൻ അയാൾ കൊണ്ടുവന്നതാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. മക്കളെ, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ച വ്യക്തിയാണ് പൊയ്ക്കയിൽ യോഹന്നാൻ. ഒരുത്തൻ വന്നിട്ട് ദൈവത്തോട് പറയാ, ദൈവമേ നീയാണ് എനിക്ക് രക്ഷ, ദൈവമേ രക്ഷ ദൈവമേ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുക. അപ്പൊ ഓനോട് പറയാ, ദൈവം ഒന്ന് പൊയ്ക്ക ചെങ്ങായി, കുറെ നേരം ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് ഇത്രയൊക്കെ മതി. കണ്ടോ, പൊയ്ക്ക പൊയ്ക്കയിൽ യോഹന്നാൻ, രക്ഷാ ദൈവം മാത്രം, രക്ഷാ ദൈവസഭ അല്ലേ, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. ഇനി അടുത്ത് നോക്കി മക്കളാരാ? ചട്ടമ്പി സ്വാമികൾ. ആരാ പറഞ്ഞ? ഞാൻ പറഞ്ഞാണി ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളെ കുറിച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ജാതി വ്യവസ്ഥയെ എതിർത്ത മനുഷ്യനാണ് ആര്? ചട്ടമ്പി സ്വാമി. അത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും. അന്നത്തെ കാലഘട്ടത്തിലേക്ക് കാസ്റ്റ് സിസ്റ്റം ഉണ്ടായിരുന്നു. He opposite the caste system അല്ലേ? ചട്ടമ്പി സ്വാമികൾ എന്ത് ചെയ്തു? കാസ്റ്റ് സിസ്റ്റത്തെ അല്ലെങ്കിൽ ജാതി വ്യവസ്ഥയെ മക്കൾ എന്ത് ചെയ്തു? അദ്ദേഹം എതിർത്തു. ഇത്രയും കാര്യങ്ങളൊക്കെ അല്ലേ? ഇനി അടുത്ത് കിട്ടോ, അടുത്ത ആളാണ് ശ്രീനാരായണ ഗുരു. ചിലപ്പോ എക്സാമിന് നിങ്ങൾക്ക് രണ്ട് മാർക്കിന് ശ്രീനാരായണ ഗുരു മാത്രം ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ എൻ്റെ മക്കൾ എന്ത് ചെയ്യണം? ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ത് ചെയ്യണം? പഠിക്കണം. ആദ്യം ഞാൻ പറഞ്ഞുതരാം, ശ്രീനാരായണ ഗുരു ഉണ്ടാക്കിയിട്ടുള്ള സഭയാണ് ഏത്? മറ്റേ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ, സമത്വ സമാജം, മുസ്ലിം മഹാജനസഭ പറഞ്ഞില്ലേ? അതേപോലെ ഇവിടെ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം കണ്ടോ? ശ്രീനാരായണ ഗുരു ഉണ്ടാക്കിയതാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. അതെങ്ങനെ പഠിക്കുക? ശ്രീനാരായണ ശ്രീനാരായണ നാരായണ നാരായണ എന്നുണ്ട്. അപ്പൊ തന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഞമ്മക്കത് മനസ്സിലാക്കാൻ പറ്റും. കിട്ടിയോ? പിന്നെ ശ്രീനാരായണ ഗുരു ഉണ്ടാക്കിയ ഒരു സംഭവമാണ് ശിവപ്രതിഷ്ഠ അറ്റ് അരയിപ്പുറം. അരയിപ്പുറത്ത് ശിവപ്രതിഷ്ഠ ഉണ്ടാക്കിയ കല നടത്തി. കിട്ടിയോ? അതായത് പണ്ട് കാലത്ത് താഴ്ന്ന അധികാരിക്ക് പൂജ ചെയ്യാനുള്ള അവകാശമില്ലേ, പ്രതിഷ്ഠ നടത്താനുള്ളത്. അപ്പൊ ശ്രീനാരായണ ഗുരു എന്ത് ചെയ്തു? അമ്പലത്തിൽ പോയിട്ടോ പൂജ നടത്തി, അവിടെ പ്രതിഷ്ഠ നടത്തിയിട്ട് എല്ലാവരോടും പറഞ്ഞു, നിങ്ങളെല്ലാവരും എന്ത് ചെയ്തോളൂ, ക്ഷേത്രത്തിൽ വന്നോളൂ, ക്ഷേത്രം പറഞ്ഞാൽ ദൈവത്തിൻ്റെയാണ്, അല്ലാതെ ഉയർന്ന ജാതിക്കാരതല്ല എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? പ്രസ്താവന ഇറക്കി. അങ്ങനെ കുറെ ആൾക്കാർ എന്ത് ചെയ്തു? ആ അങ്ങനെ ക്ഷേത്രത്തിലേക്ക് കയറി പൂജ ചെയ്യാനുള്ള അവ-, അവസരമൊക്കെ കിട്ടി. അതാണ് ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട് എൻ്റെ മക്കൾക്ക് പറഞ്ഞു തരാനുള്ളത്. ഇനി അടുത്ത് നോക്കിക്കോളി, മന്നത്ത് പത്മനാഭൻ അല്ലേ, പ്രധാനപ്പെട്ട ഒരു സാമൂഹ്യ പരിഷ്കർത്താവാ. അയാൾ ഉണ്ടാക്കിയതാ നായർ സർവീസ് സൊസൈറ്റി. സിമ്പിളാണ്. സാധാരണ നമ്മൾ റോഡ് നടന്നു പോകുമ്പോൾ റോട്ടിലും പാടത്തൊക്കെ കയറുന്ന അതിനെ കാണാം. ആകാശത്ത് കാണോ? മാനത്ത് കാണോ? മാനം എന്ന് പറഞ്ഞാൽ ആകാശം ഇല്ലേ? ആകാശത്ത് കാണോ? കാണൂല. കണ്ടോ, മന്നത്ത് പത്മനാഭൻ, നായർ സർവീസ് സൊസൈറ്റി, മാനത്ത് നായരുണ്ട് എന്ന് ആലോചിച്ചാൽ മതി. അദ്ദേഹം നല്ലൊരു മനുഷ്യനാട്ടോ, അയാളെ നമ്മൾ നായിയാക്കിയിട്ടില്ല, അയാൾ നല്ല മനുഷ്യനാണ്. സമൂഹം കണ്ട ഏറ്റവും നല്ല രീതിയിൽ സമൂഹം ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന വ്യക്തിയാണ് ആര്? ഇയാൾ കേട്ടോ. ഇനി അടുത്ത ആള് ആരാ? അയ്യങ്കാളി. അയ്യങ്കാളി ഉണ്ടാക്കിയതാണ് സാധുജന പരിപാലന സംഘം എന്ന് പറയുന്ന പ്രസ്ഥാനം. നമ്മൾ കോൺഗ്രസ് ബി ജെ പി എന്ന് പറയുന്ന പോലെ ഒരു പാർട്ടി, ഏഹ് തെരഞ്ഞെടുപ്പ് മത്സരിക്കൊന്നുമില്ല കേട്ടോ, ജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാ സാധുജന പരിപാലന സംഘം. ആരുണ്ടാക്കിയത്? അയ്യങ്കാളി. ഇതെങ്ങനെ പഠിക്കുക? I എന്നിടത്തൊരു കാളിയുണ്ട്, അയ്യ എന്നിടത്ത് അയ്യ എന്നുള്ള വാക്കുണ്ട് അല്ലേ? സാധുജനം എന്നുള്ളിടത്ത് സാധു ഉണ്ട് അല്ലേ? ചില പിച്ചക്കാരൊക്കെ വന്നിട്ട് പറയും അയ്യാ സാധു അയ്യാ ആ ആ അറിയും അല്ലേ? അയ്യാ സാധു കണ്ടോ? അയ്യങ്കാളി സാധു ജനപരിപാലന സംഘം. അയ്യങ്കാളി ഉണ്ടാക്കിയ രണ്ട് സമരമാണ്, നടത്തിയ രണ്ട് സമരമാണ് വില്ലുവണ്ടി സമരം, കല്ലുമാല സമരം. കിട്ടിയോ? വില്ലുവണ്ടി സ്ട്രൈക്ക്, കല്ലുമാല സ്ട്രൈക്ക്. അതെങ്ങനെ പഠിക്കുക? എങ്ങനെ പഠിക്കുക? ഈ പാവങ്ങൾക്കൊരു വണ്ടി ഉണ്ട് കേട്ടോ. ആ ആ വണ്ടി ചെറിയ വില്ല്, മറ്റേ അമ്പും വില്ലില്ല, അങ്ങനത്തെ അമ്പും വില്ലും കണ്ടിട്ടില്ല നിങ്ങൾ? ചെറിയ വലിപ്പമുള്ള വില്ല്, അങ്ങനത്തതൊക്കെ വെച്ച് കൂട്ടി കയറ്റി കൊളത്തി കെട്ടിയിട്ട് വെച്ചൊരു വണ്ടിയാണ് കൂട്ടിക്കോളി. അങ്ങനെ ആലോചിച്ചാൽ മതി. പിന്നെ സാധാരണക്കാർക്ക് സ്വർണത്തിന്റെ മാല ധരിക്കാൻ കഴിയാത്തതുകൊണ്ട് പോലും എന്ത് മാല ധരിച്ചു? കല്ലുമാല. കണ്ടോ? അപ്പൊ സാധുജന പരിപാലന സംഘം ധരി ഉണ്ടാക്കിയത് ആരാണ്? അയ്യങ്കാളിയാണ്. അദ്ദേഹം രൂപീകരിച്ചുള്ള രണ്ട് പാർട്ടികളും സാർ എന്ത് ചെയ്തു? പറഞ്ഞു തന്നു. ഞാൻ അടുത്ത ആൾ പേര് നോക്കി കാണും, വി ടി ഭട്ടത്തിരിപ്പാട് അല്ലേ? സിമ്പിളായിട്ട് പറയാൻ പറ്റും വി ടി ഭട്ടത്തിരിപ്പാടിനെ കുറിച്ച്. എങ്ങനെ പറയാൻ പറ്റുക? വി ടി ഭട്ടത്തിരിപ്പാട് ഉണ്ടാക്കിയ ഒരു നാടകമാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. നമ്പൂരിയായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് ഇയാള് ഇയാൾ പറഞ്ഞു സ്ത്രീകൾ എന്ത് ചെയ്യണം? അടുക്കളയിൽ പണിയെടുക്കേണ്ട ആൾക്കാരല്ല, സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക്, സമൂഹത്തിൽ വന്ന് പണിയെടുക്കേണ്ട ആൾക്കാരാണ് ആര്? അല്ലെങ്കിൽ സമൂഹത്തിൽ നല്ല നല്ല ജോലി ചെയ്യേണ്ട ആൾക്കാരാണ് ആര്? സ്ത്രീകൾ. അല്ലാതെ വീട്ടിൽ മാത്രം ജോലി ചെയ്യേണ്ട ആളുകളല്ല. ഗവൺമെന്റ് ജോലിയിൽ, മറ്റുള്ള വലിയ വലിയ കമ്പനികളിൽ, ഓഫീസുകളിലൊക്കെ ആര് വേണം? സ്ത്രീകൾ ജോലിക്ക് വരണം, സ്ത്രീകൾക്ക് അതിനുള്ള അവകാശം ഉണ്ട്. അങ്ങനെ അയാളെ ഒരു നാടകം ഉണ്ടാക്കി. ആ നാടകമാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. ചോദ്യം ഇതാവൂല, വി ടി ഭട്ടതിരിപ്പാട് ഉണ്ടാക്കിയ സോഷ്യൽ റിഫോം മൂവ്മെന്റ് എന്ത് ചെയ്തു ഏതോ ചോദിക്കും. വി ടി ഭട്ടതിരിപ്പാട് ഉണ്ടാക്കിയിട്ടുള്ള സോഷ്യൽ റിഫോം മൂവ്മെന്റ് ഏതാണ്? അപ്പൊ എന്റെ മക്കളെ എഴുതി കൊടുക്കണം, യോഗക്ഷേമ സഭ. എങ്ങനെ പഠിക്കുക? വി ടി വട്ടത്തിൽ തിരിയും അല്ലെ? വട്ടത്തിരി, വട്ടത്തിൽ തിരിയും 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 തിരിഞ്ഞിങ്ങനെ പോകും അല്ലേ? അതാണ് വട്ടത്തിൽ തിരിയും. ആര്? V T Bhattathiripad. അയാൾക്ക് തിരിയാൻ ഭയങ്കര പൂതിയാണ് വട്ടത്തിൽ തിരിയാൻ. പക്ഷെ അയാൾക്ക് തിരിയാൻ കഴിയണില്ല. ഭയങ്കര ആഗ്രഹം വട്ടത്തിൽ തിരിയാൻ. പക്ഷെ അയാൾക്ക് തിരിയുമ്പോൾ അയാളെ തലമിന്നി വീഴുക, വീയണം. അപ്പൊ അയാളെ സുഹൃത്ത് പറയണേ അല്ലേ, തലമിന്നി വീയല്ലേ മുത്തേ, വട്ടത്തിൽ കറങ്ങാൻ നിന്നെ കൊണ്ട് കഴിയില്ല, വട്ടത്തിൽ തിരിയാൻ കഴിയൂല. ആ അങ്ങനെ പറഞ്ഞു. അപ്പൊ അവനോട് പറയണ എനിക്ക് യോഗല്ല. എന്താ പറഞ്ഞത്? എനിക്ക് യോഗല്ല. അപ്പൊ കിട്ടി വി ടി ഭട്ടത്തിരി, വട്ടത്തിരി അല്ലേ? വട്ടത്തിൽ തിരിഞ്ഞപ്പോ യോഗല്ല, യോഗക്ഷേമ സഭ. സാധനം സെറ്റല്ലേ? എന്റെ മക്കൾക്ക് ഇത് മനസ്സിലാക്കണം നോക്കാൻ വേണ്ടിയിട്ട് സാറ് സിമ്പിൾ സാധനം തരിക കേട്ടോ. ഒരാളെ പേര് ഇവിടെ എഴുതിയിട്ട് ഞാൻ ശ്രീ നാരായണ ഗുരു. പിന്നെ വേറെ ആളെ പേര് എഴുതി സ്വാമി, ആ സ്വാമി അങ്ങനെയല്ല, വൈകുണ്ഠസ്വാമി. അങ്ങനെ ഇതിന്റെ കുട്ടികൾക്ക് ഒന്നുകൂടി കിട്ടും, വൈകുണ്ഠസ്വാമി എന്ന് എഴുതി. ഇനി അടുത്തത് മന്നത്ത് പത്മനാഭൻ. മാനത്തല്ല കേട്ടോ, മന്നത്ത്. ശരി, ആലോചിക്കുക, മന്നത്ത് മാനത്ത് എന്ന് ആലോചിച്ചാൽ മതി. മന്നത്ത് പത്മനാഭൻ. ഇനി അടുത്തത് വി ടി ഭട്ടത്തിരി പാട്. ഈ നാല് പേരുകൾ തന്നു. ഇനി ഇവിടെ കൊണ്ടുവന്ന റിഫോം മൂവ്മെന്റ് ആണ് അല്ലേ? റിഫോംസ് ആണ്, അല്ലെങ്കിൽ ഓലെ മൂവ്മെന്റ് പ്രസ്ഥാനമാണ് അല്ലേ? ആ പ്രസ്ഥാനം ഏതൊക്കെയാന്നുള്ളത് സാറ് ഡിസോർഡർ ആയിട്ട് കൊടുക്കുക. യോഗക്ഷേമ സഭ, അതേപോലെ തന്നെ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, ധർമ്മ പരിപാലന യോഗം. വി ടി ഭട്ടതിരിപ്പാട് ഉണ്ടാക്കിയത് അങ്ങനെ നോക്കണ്ട, ഓർഡർ തരൂ തരൂല, അയക്കൂല, ഞങ്ങളെ സമ്മതിക്കൂല. അതിനെയാ സമത്വ സമാജം. പിന്നെ പിന്നെ നായർ സർവീസ് സൊസൈറ്റി. എൻ്റെ കുട്ടിയൊക്കെ ഇപ്പോൾ കിട്ടിയേക്കോലോ അല്ലേ? ശ്രീനാരായണ ശ്രീനാരായണയ്ക്ക് പോയി. വൈകുണ്ഠസ്വാമി സ്വാമി സമം സ്വാമി സമം, അപ്പൊ സമത്വ സമാജം. മന്നത്ത് പത്മനാഭൻ, മന്നത്താണ് നായുള്ളത്, അപ്പൊ മന്നത്ത് പത്മനാഭൻ നായർ സർവീസ് സൊസൈറ്റി അല്ലേ? വീട്ടി വട്ടത്തിരിപ്പാടോ യോഗക്ഷേമ സഭ അല്ലേ? വട്ടത്ത് തിരിയാൻ കഴിയൂല, യോഗമല്ല കണ്ടോ? അപ്പൊ എൻ്റെ മക്കൾക്ക് ഇതൊക്കെ സിമ്പിൾ ആണല്ലോ. ഇങ്ങനെ ഓരോന്നോരോന്ന് എന്ത് ചെയ്താൽ മതി, ഇതുപോലെ പഠിച്ചാൽ മതി. എൻ്റെ മക്കൾക്ക് എന്ത് ചെയ്യും, ഉഷാറായിട്ട് മനസ്സിലാവും, അടിപൊളിയായിട്ട് എന്ത് ചെയ്യുക, എക്സാം ചെയ്താ കേട്ടോ.